യിലും സദസ്സിലുമിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളെ, വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിലെ ഭരണഘടനയെ സ്നേഹിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതനിരപേക്ഷത ജീവിതശൈലിയായി കൊണ്ടു നടക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കയിലാണ് നമ്മളെല്ലാവരും. ഇനിയൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തുണ്ടാകുമോ എന്ന് ആശങ്ക പ്രകടിപ്പിക്കുന്നത് നമ്മൾ ഓരോരുത്തരും മാത്രമല്ല, നിലവിലെ തെരഞ്ഞെടുപ്പിനോട് തന്നെ ആശങ്കയോടുകൂടി പ്രകടിപ്പിച്ചത് ഐക്യരാഷ്ട്രസഭയാണ്. കാരണം നമ്മുടെ രാജ്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. സാധാരണ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ പല കാര്യങ്ങളും പ്രഖ്യാപിക്കാറുണ്ട്. പുതുതായി അങ്ങനെ നമ്മുടെ രാജ്യത്ത് രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കാനും ദാരിദ്ര്യമില്ലാതാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഈ കേരളത്തിൽ വന്നടക്കം പ്രഖ്യാപിച്ച കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് കൂടുതൽ വ്യക്തമാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴും ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളല്ല, അയോധ്യയിൽ കൂടുതൽ വികസനം നടത്തും, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കും, ലോകമാകെ രാമായണ മാസം ആചരിക്കും, ഉത്സവം ആചരി ആചരിക്കും. ഇതൊക്കെയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഏറ്റവും മികച്ച ജനാധിപത്യമെന്ന് നമ്മൾ പറഞ്ഞിരുന്ന ആ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഈ രാജ്യത്തെ പകുതിയിലധികം വരുന്ന മനുഷ്യർ കടുത്ത പട്ടിണിയിൽ ജീവിക്കുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാതെ ഗതികെട്ട് നിൽക്കുന്ന സമയത്ത് ഈ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും ചികിത്സ കിട്ടാതെ മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുമ്പോ സ്വന്തം ഭാര്യ പോലും മരണപ്പെട്ട് ആ ഭാര്യയുടെ ശവശരീരം തോളിലേറ്റി നടക്കുന്ന മനുഷ്യന്റെ കാഴ്ച ഒരു നിത്യസംഭവമായിട്ടുള്ള, അച്ഛൻ മരിച്ച ആംബുലൻസ് ഇല്ലാതെ സൈക്കിളിൽ കൊണ്ടുപോകുന്ന മകന്റെ കാഴ്ചകൾ നിത്യ യാഥാർത്ഥ്യമായിട്ടുള്ള ഇന്ത്യ രാജ്യത്ത്, തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഈ ഇന്ത്യ രാജ്യത്ത് വിലക്കയറ്റം അതിരൂക്ഷമായി ജീവിക്കാൻ മാർഗമില്ലാത്ത നമ്മുടെ രാജ്യത്ത്, ഈ രാജ്യത്താണ് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും, അയോധ്യയിൽ കൂടുതൽ വികസനം കൊണ്ടുവരും. പട്ടിണി മാറ്റുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രിയും രാഷ്ട്രീയവും എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പഴയ നൂറ്റാണ്ടുകളിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാര് നടത്തിയതുപോലെ നമ്മെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കുക എന്ന ആശയത്തിനപ്പുറത്ത് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു കാഴ്ചപ്പാടും ബി ജെ പിക്കില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ അതാണ് പാർലമെന്റിൽ പാസാക്കുന്നത്. നമുക്കറിയാം, നമുക്ക് അന്നം തരുന്ന കർഷകർ, ഈ രാജ്യത്ത് ഏറ്റവും അഭിമാനത്തോടുകൂടി ജീവിക്കേണ്ടത് ഭക്ഷ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്ന കർഷകരാണ്. ആ കർഷകർ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ ഇന്ന് വരെ തെരുവുകളിൽ സമരത്തിലാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് രാപ്പകലില്ലാതെ അധ്വാനിച്ചിട്ട് വില കിട്ടാതെ അവസാനം ആത്മഹത്യയിലേക്ക് കർഷകരെ തള്ളിവിടുമ്പോൾ അവർക്ക് വേണ്ടി അനുകൂലമായ നിയമം പാസാക്കുന്നതിന് പകരം ഇന്ത്യയുടെ പാർലമെന്റിൽ കോർപ്പറേറ്റുകൾക്ക് കർഷകരുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതെയാക്കിക്കൊണ്ട് അവരുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളും തീരെഴുതി കൊടുത്തുകൊണ്ട് കർഷകന്റെ ഭാവി ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിലേക്കാണ് നരേന്ദ്രമോദിയുടെ നിയമനിർമ്മാണങ്ങൾ നടന്നത്. നമ്മുടെ രാജ്യത്തെ മനുഷ്യർ നൂറ്റിനാലാം സ്ഥാനത്തായിരുന്നു പട്ടിണിയെങ്കിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് മാറി ലോകത്ത് ഏറ്റവും കൂടുതൽ വിശക്കുന്ന മനുഷ്യരുള്ള രാജ്യമായി ഇന്ത്യ രാജ്യം മാറിയപ്പോൾ ആ വിശപ്പടക്കുന്നതിന് വേണ്ടി നിയമനിർമ്മാണം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കാൻ മുതിരാതെ ഇന്ത്യയിലെ ജനങ്ങളെ അവരെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന് വേണ്ടി പൗരത്വ ഭേദഗതി ബില്ലടക്കമുള്ള നിയമങ്ങൾ പാസാക്കിക്കൊണ്ട് ഭിന്നിപ്പിച്ച് ഭരിക്കുകയാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്ത് മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞ അധികാരത്തിൽ വന്ന് പത്ത് വർഷമാകുന്നു. ഓരോ വർഷവും രണ്ട് കോടി തൊഴിലെന്ന് കണക്കിൽ ഇരുപത് കോടി തൊഴില് എവിടെയെന്ന് നമ്മൾ ചോദിക്കാതിരിക്കാൻ നമ്മളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കുകയാണ്. റെയിൽവേയിലടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തൊഴിൽ മേഖലയെല്ലാം, ആ തൊഴിൽ മേഖലയെല്ലാം തന്നെ തൊഴിലില്ലാത്ത കേന്ദ്രങ്ങളാക്കി മാറ്റി. എന്തിലധികം പറയണം, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സൈനികർ നാഴികക്ക് നാൽപ്പത് വട്ടം ഈ ബി ജെ പിക്കാരെല്ലാം രാജ്യസ്നേഹത്തെക്കുറിച്ച് പറയും. എന്നാൽ ആ സൈനികരെ അടക്കം കരാർ തൊഴിലാളികളാക്കി മാറ്റിയവരാണ് ബി ജെ പി എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവണം.
ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെല്ലാം ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. എൻ ഐ എ ബില്ലടക്കമുള്ള ബില്ലുകൾ ഇവിടത്തെ പൗരന്മാരെ ജയിലിലടക്കാൻ, യു എ പി എ അടക്കമുള്ള കരിനിയമങ്ങൾ തങ്ങളെ എതിർക്കുന്നവരെ ജയിലിലടക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിപക്ഷവും ഉണ്ടാവരുത് എന്ന് കണ്ടുകൊണ്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ എന്നതിനു വേണ്ടി കോൺഗ്രസുകാരെ മണിയടിച്ചുകൊണ്ടും പണം കൊടുത്തുകൊണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടും വളരെ വേഗത്തിൽ ബി ജെ പിയിലേക്കാക്കുകയാണ്. അങ്ങനെ പോകാൻ കൂട്ടാക്കാത്ത ഇടതുപക്ഷക്കാര്, കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള ആളുകളടക്കമുള്ളവർ, നരേന്ദ്രമോദി സർക്കാരിനോട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നവരെ ജയിലിലടക്കുകയോ കൊന്നു തള്ളുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ വർത്തമാനകാല യാഥാർത്ഥ്യം. ഇവിടെയാണ് ചോദിക്കാൻ ആരുണ്ട് എന്നതിന്റെ പ്രസക്തി. ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തെ ധ്രുവീകരിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ, പൗരത്വ ഭേദഗതി ബില്ലടക്കമുള്ളത് ഉണ്ടാക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായ കോൺഗ്രസ് പാർലമെന്റിൽ അതിനെതിരായി വോട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. ആ കോൺഗ്രസുകാർ മൗനം പാലിച്ചു. നമ്മുടെ രാജ്യത്തെ ധ്രുവീകരിച്ച് നാളെ ഫാസിസമായിട്ടുള്ള ജർമ്മനിയുടെ അതേ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ മാറ്റി തീർക്കുമ്പോൾ, അതിനുവേണ്ടി അടിത്തറ പാകുന്ന നിയമമുണ്ടാക്കുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ളവർ മുണ്ടിയില്ല. രണ്ടായിരത്തി ഇരുപതിനു ശേഷം Rahul Gandhi C A A സമരത്തിന്റെ മുന്നിൽ നിന്ന് മാറിപ്പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള നിയമങ്ങൾ പാസാക്കുമ്പോൾ ഈ കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് ജയിച്ചു പോയ ഒരു എം പി ഒറ്റക്ക് നിന്നുകൊണ്ട് അതിനെ എതിർത്തിട്ടുണ്ട്. ആ എം പിയുടെ പേരാണ് എ എം ആരിഫ്. ഒന്നേ പറയാനുള്ളൂ, ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല, ഒരുപാട് പേര് ഇവിടെ സംസാരിക്കാനുണ്ട്. ഒറ്റക്കായിരിക്കാം ഇടതുപക്ഷം, എന്നാലും ഒറ്റപ്പെടുത്തില്ല എന്ന ശബ്ദമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കേരളത്തിന്റെ മണ്ണിൽ സി എ എ നടപ്പിലാക്കില്ല എന്ന് ആർജവത്തോടെ പറഞ്ഞത്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ഇച്ഛാശക്തിയോടുകൂടി അങ്ങനെ പറയാനുള്ള ധൈര്യം ഇന്ത്യ മഹാരാജ്യത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഒഴികെ ഉണ്ടായില്ല എന്നതും നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി. ഒറ്റക്കായിരിക്കാം, എന്നാൽ ഒറ്റുകൊടുക്കില്ല എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നയമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇന്ത്യയിൽ എൻ ഐ എ നിയമമുണ്ടാക്കി കരിനിയമമുണ്ടാക്കുമ്പോൾ അതിനെതിരായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ ആരുണ്ട് എന്ന് അമിത്ഷാ ചോദിച്ചുകൊണ്ട് അവരെല്ലാം രാജ്യദ്രോഹികളാണ്, എത്ര രാജ്യദ്രോഹികളുണ്ടെന്ന് കാണണമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോ കോൺഗ്രസ് അടക്കമുള്ളത് അ- അതുവരെ പ്രസംഗിച്ചു, എതിർത്ത് പ്രസംഗിച്ചു. എന്നാൽ ആ ഒറ്റ ചോദ്യത്തിന്റെ മുന്നിൽ പകച്ചുപോയി മിണ്ടാതിരുന്ന് അതിനനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ അതിനെതിരായിട്ട് വോട്ട് ചെയ്തുകൊണ്ട് നട്ടെല്ലോടുകൂടി ആൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ശക്തമായി ഉണ്ട് എന്ന് തെളിയിച്ചത് ഇടതുപക്ഷമാണ്. സംഘപരിവാറിന് എതിർത്ത് നിൽക്കാൻ കഴിയുന്ന രാഷ്ട്രീയം, ആ ഇച്ഛാശക്തിയുള്ളത് ഇടതുപക്ഷത്തിനാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പാഠപുസ്തകങ്ങളടക്കം തിരുത്തി ചരിത്രങ്ങൾ തിരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അടക്കമുണ്ട്. അതിനെതിരായിട്ട് ആശയപരമായ പോരാട്ടം നടത്താൻ അവർക്ക് ആർജവമുണ്ടാവാതിരുന്നപ്പോൾ എൻ സി ആർ ടിയുടെ പുസ്തകം തിരുത്തിയപ്പോൾ ആ തിരുത്തിയ പാഠങ്ങൾ പഠിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യ രാജ്യത്ത് ആ പാഠങ്ങൾ പഠിപ്പിക്കാൻ പോകുന്ന ഏക സംസ്ഥാനത്തിന്റെ പേര് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ്. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങളോട് സംസാരിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എം ബി രാജേഷ് ആ, അവർകൾ ആ, സംസാരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.